സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിറവിൽ വേടൻ, വിവാദങ്ങൾക്കിടയിലും അംഗീകാരത്തിന്റെ തിളക്കം. വിവാദങ്ങളുടെ കനൽ എരിയുമ്പോഴും കലയുടെ അംഗീകാരവുമായി സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര വേദിയിൽ വേറിട്ട കാഴ്ചയായി റാപ്പർ വേടൻ. മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം ഏറ്റുവാങ്ങാനായി വേടൻ എന്ന ഹിരൺദാസ് മുരളി എത്തിയപ്പോൾ അത് മലയാള സിനിമയിലെ മാറ്റത്തിന്റെ കൂടി അടയാളപ്പെടുത്തലായി. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന ഗാനത്തിനാണ് വേടനെ തേടി അംഗീകാരമെത്തിയത്. എന്നാൽ പുരസ്കാരത്തെക്കാളേറെ വേദിയിൽ അദ്ദേഹം നടത്തിയ വൈകാരികമായ പ്രസംഗമാണ് സദസ്സിന്റെ മനം കവർന്നത്. തന്റെ വിജയത്തിന് പിന്നിലെ കരുത്തായി അച്ഛനെ വേദിയിലേക്ക് ക്ഷണിച്ച വേടൻ അപ്പനെ ആദ്യമായാണ് ഇങ്ങനെ ഒരുങ്ങി വെള്ളമുണ്ടിലും പുതിയ വസ്ത്രത്തിലും കാണുന്നത് എന്ന് പറഞ്ഞപ്പോൾ അത് സദസ്സിലുണ്ടായിരുന്നവരിൽ ഈറനണിയിക്കുന്ന നിമിഷമായി. തന്റെ രാഷ്ട്രീയം പാട്ടിലൂടെ പറയുന്ന വേടൻ പുതിയ ഗാനമായ മോണലോവയിലൂടെയും തന്റെ നിലപാടുകൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമായ മൗനലോവയെപ്പോലെ ഉള്ളിൽ എരിയുന്ന കനലുകൾ പാട്ടായി പുറത്തേക്കൊഴുകുമെന്ന സൂചനയാണ് താരം നൽകുന്നത്. വ്യക്തിപരമായ ആരോപണങ്ങൾക്കിടയിലും ജൂറി ചെയർമാൻ പ്രകാശ് രാജ് അടക്കമുള്ളവർ വേടന്റെ വരികളിലെ അതിജീവനത്തിന്റെ കരുത്തിനെ അംഗീകരിച്ചതാണ് ഈ പുരസ്കാരം നൽകിയതെന്നത് ശ്രദ്ധേയമാണ്. സാധാരണക്കാരന്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ശബ്ദമായി തന്റെ വരികൾ തുടരുമെന്ന ഉറപ്പാണ് ഈ പുരസ്കാര നേട്ടത്തിലൂടെ വേടൻ നൽകുന്നത്. News desk, Kottarakkara media.